Hey guys, this is me Minvar and welcome back to Minverism. Minverism. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സെയിൽസ് റിവ്യൂ കാര്യങ്ങളോ ഒന്നും ആയിട്ടല്ല. ഇന്ന് നമ്മൾ കുറച്ച് വണ്ടിപ്രാന്തന്മാരെ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് കളി കാണാൻ പോവാണ്. അതെ, ഞാൻ ഇപ്പോൾ ഉള്ളത് വണ്ടൂരിലാണ്. ഇവിടെ ഒരു അടിപൊളി ട്രാക്ക് ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രാക്ക് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ഒരു കാട് മാതിരത്തെ ഏരിയയിലാണ്. എൻ്റെ പിള്ള ഷാബാസ് പറഞ്ഞ ആൾ പോകുന്നുണ്ട്. നമ്മളെ തന്നെ നീഡ്സ് വീൽസിലെ ഒരു പാർട്ട്ണറാണ് പോണത്. അപ്പോൾ അവിടെ ഏകദേശം ആ ഭാഗത്തായിട്ടാണ് ട്രാക്ക് വരുന്നത്. നമ്മളിപ്പോൾ എത്തണുള്ളൂ. കുറച്ച് നേരത്തെ എത്തേണ്ടതായിരുന്നു, പക്ഷേ ചെറിയ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. പിന്നെ ഏകദേശം എൻ്റെ നാട്ടിൽ നിന്ന് മുപ്പത് കിലോമീറ്ററോളം ഇങ്ങോട്ട് ദൂരമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയപ്പോത്തിന് ഇവിടെ തുടങ്ങിയെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങേണ്ടത് ഇനി ചെറിയ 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 ഇഷ്യൂകൾ കാരണം നമ്മളൊന്ന് ലേറ്റായി. ഏതായാലും നമുക്ക് ബാക്കി പരിപാടിയൊക്കെ നേരെ പോയേക്കാം. നമ്മൾ ട്രാക്കിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ലോഡ് വണ്ടികൾ നിർത്തി വെച്ചിട്ടുണ്ട്. എസ് യു വി കാറ്റഗറിയിലും പിന്നെ ജീപ്പ് കാറ്റഗറി, പിന്നെ petrol S U V category, പിന്നെ പെട്രോള് ഡീസൽ, അങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ വണ്ടികൾ കാണാം. അവിടെ ഒരു ലാൻഡ് ക്രൂസർ കാണാം, ഒരു ഫോർച്യൂണർ. ഇതൊക്കെ പിന്നെ ട്രാക്കിനായിട്ട് സ്പെഷ്യലി മോഡിഫൈഡ് ചെയ്തിട്ടുള്ള വണ്ടികളാണ്. പലതും പല പാർട്സുകളായിട്ടായിരിക്കും വണ്ടിയിൽ ഉണ്ടാവുക. പല വണ്ടികളും ട്രാക്കിൽ ഓടാനായിട്ട് റെഡിയായി ഇവിടുന്ന് എടുക്കുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ചോളം വണ്ടികൾ ഇവിടെ ഇറങ്ങാനുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. ഇപ്പം നമ്മൾ ട്രാക്കിലാണുള്ളത്. ഇത് ട്രാക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുമെന്നൊന്നും അറിയില്ല, കാരണം നല്ല നോയ്സ് കാരണം വണ്ടിയുടെ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ ഓൾട്രേഷൻ ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ട്രാക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടുന്ന് ഇങ്ങനെ വണ്ടി ഇറങ്ങിയിട്ട് ഇവിടുന്ന് കയറി കുറച്ച് അങ്ങനെ പോയിട്ട് ചുറ്റിയാണ് ട്രാക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വന്ന സ്ഥലത്ത് തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെയാണ് എൻഡ് ചെയ്യുന്നത്. ട്രാക്ക് എന്ന് പറയുന്നത് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതായത് എക്സ്പേർട്ട്, പെട്രോള്, ഡീസല്, പിന്നെ അങ്ങനെയാണ് വരുന്നത്. എക്സ്പേർട്ട് എന്ന് പറയുമ്പോൾ ഡ്രൈവിംഗ് സ്കില്ല് മാത്രം വെച്ചിട്ട് ട്രാക്ക് കംപ്ലീറ്റ് ആക്കുന്ന ഇതാണ്. അതായത് വേറെ യാതൊരു മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്റ്റോക്ക് വണ്ടിയിൽ എങ്ങനെ നമ്മളെ ട്രാക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിനാണ് എക്സ്പേർട്ട് പറയുന്നത്. പിന്നെ മറ്റേ ഡീസൽ, പെട്രോൾ രണ്ട് ഫ്യൂവലിൻ്റെ ഇതിലായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഞാൻ വന്നിട്ടിപ്പോൾ കുറച്ച് നേരമായി. അതുകൊണ്ടൊക്കെ തന്നെ രണ്ട് വണ്ടികൾ ഇപ്പോൾ ട്രാക്ക് കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പോൾ രണ്ട് വണ്ടികൾ കയറിയിട്ടുണ്ട്. ഇനി വണ്ടികൾ അവിടെ റെഡി ആവുന്നുണ്ട്. അവിടുന്ന് സ്റ്റാർട്ടിങ് വന്നിട്ട് നേരെ ഇറങ്ങിയിട്ട് ഇതിലൂടെ കയറിയിട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് അങ്ങനെയാണ് വരുന്നത്. ട്രാക്ക് എന്ന് പറയുമ്പോൾ അത്ര വലിയ ട്രാക്കൊന്നുമല്ല. നമ്മൾ നിങ്ങളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ ട്രാക്ക് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഡിഫിക്കൽട്ടി, അത് വണ്ടി ഓടിച്ചു നോക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയാണ് ട്രാക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡിഫിക്കൽട്ടി എങ്ങനെ എന്താന്ന് നമുക്ക് ജസ്റ്റ് ഒരു നോട്ടം കൊണ്ട് മാത്രം പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഓടിച്ചോടുത്ത ഓടിച്ചോളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടല്ലേ നമുക്ക് എങ്ങനെ എത്ര ഡിഫിക്കൽട്ടി ഉണ്ട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഓടിച്ചാരെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാക്കിൻ്റെ ഡിഫിക്കൽട്ടി കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ആ സൈഡിൽ ഒരു വണ്ടി ട്രാക്കിന് വേണ്ടി റെഡി ആവുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ നിന്ന് ടൈം സ്റ്റാർട്ട് ചെയ്ത്, അതായത് ലിമിറ്റഡ് ടൈമിൽ ട്രാക്ക് കംപ്ലീറ്റ് ആക്കുന്നവർക്കാണ് എങ്ങനെ പ്രൈസ് അടിക്കുന്നത്. സേഫ്റ്റി കാര്യങ്ങൾ പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ റെഡിയാണോ നോക്കിയിട്ട് അവിടുന്ന് ടൈം സ്റ്റാർട്ട് ചെയ്താൽ വണ്ടി ഇപ്പം ഇറങ്ങും, വണ്ടി ഇപ്പം ഇറങ്ങും കേട്ടോ. ട്രാക്ക് കാര്യങ്ങളൊക്കെ വോക്കി ടോക്കി വെച്ചിട്ട് ട്രാക്ക് കാര്യങ്ങളൊക്കെ സേഫാണോ റെഡിയാണോ ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് അവിടുന്ന് വണ്ടി വിടുക. ഇവിടുന്ന് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെ പോയിട്ട് ആ കോണ് കോ ഡ്രൈവർ എടുക്കണം. അവിടെ യെല്ലോ കളർ കോണ് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കോ ഡ്രൈവറെ ആ കോൺ എടുത്താൽ പ്ലസ് പോയിന്റ് കേട്ടോ. മൂപ്പരെ കോൺ എടുത്തിട്ടോ, കോൺ എടുക്കണ്ട, ജസ്റ്റ് കോണൊന്ന് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് കോണായി വന്ന് എടുത്തിടുക, അങ്ങനെയാണ് വരുന്നത്. മൂപ്പരെ കോൺ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ ട്രാക്കിൽ നമ്മൾ ഒരു റിബൺ മാതിരി ഇങ്ങനെ ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതായത് ഇന്നതാണ് ട്രാക്ക് എന്നുള്ളൊരു ഇത് അറിയിക്കാനായിട്ട്. അത് നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ട്രാക്ക് അളന്ന് വെച്ചിട്ടുള്ള ഒരു സ്റ്റിക്കായിട്ടൊരു സംഭവം ഉണ്ടാവും. അത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അയിമ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ആ സ്റ്റിക്ക് വണ്ടി തട്ടി ഇതൊക്കെ എന്തെങ്കിലും ചെയ്താൽ അവിടെ മൈനസ് പോയിന്റ് വരും കേട്ടോ. വണ്ടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്തൊൻപതോളം വണ്ടികൾ ഈ ഒരു ഗ്രൗണ്ടിലുണ്ട് കേട്ടോ. ഇവിടെ ലാൻഡ് ക്രൂസർ കാണാം, ഒരു താറ് കാണാം, കൺവേർട്ടബിൾ വണ്ടി, ഫ്രണ്ട് ബമ്പർ ബാക്ക് ബമ്പർ അയച്ചിട്ടതാണോ അതോ ഇനി പോയതാണോ എന്നൊന്നും അറിയില്ല. വണ്ടിക്ക് ഫ്രണ്ട് ബാക്ക് ബമ്പർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഫുള്ള് ട്രാക്ക് സ്പെക്കഡ് ആയിട്ടുള്ള വണ്ടികളാണ്. ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രാക്ക് സ്പെക്കഡ് ആയിട്ടുള്ള വണ്ടികളാണ്. അതായത് എ ടു സെഡ് വണ്ടിയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നും ഓരോ പാർട്സ് ഒക്കെ ട്യൂൺ ചെയ്ത് എഞ്ചിന് കാര്യങ്ങളൊക്കെ ഡിഫറൻഷ്യൽ ലോക്ക് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് ഒക്കെ വരുന്ന വണ്ടികളാണ്. വണ്ടി ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമുക്ക് ബാക്കിലെ വീല് ലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കറക്കണമൊക്കെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ചെയ്യാനുള്ള പലവിധ സംഭവങ്ങളും ഇങ്ങനത്തെ വണ്ടികളിൽ ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ലാൻഡ് ക്രൂസർ കിടക്കണ കാണാം. അവിടെ ഒരു പഴയ മോഡൽ ലാൻഡ് ക്രൂസർ കിടക്കണ കേട്ടോ. എനിക്ക് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പഴയ മോഡൽ വണ്ടി എന്ന് പറയുമ്പോൾ എന്താ അറിയില്ല, അപ്പോൾ എനിക്ക് പുതിയ മോഡലിൻ്റെ കാട്ടിലും ഒന്നും കൂടി താല്പര്യം ഈ ഒരു വിൻറ്റേജ് ടൈപ്പ് ലുക്കിനോട് തന്നെയാണ്. പുതിയ വണ്ടികളോട് എന്താ അറിയില്ല, എനിക്ക് ഞാൻ അത്ര താല്പര്യകക്ഷിയല്ല. ഇഷ്ടമല്ല എന്നല്ല, പക്ഷേ ഒന്നും കൂടി ഇഷ്ടം കൂടുതൽ പഴയ വണ്ടികളോടാണ്. ഇവിടെ കുറേ വണ്ടികൾ കാണാം. ഇവിടെ ഒരു ഫൈവ് ഫോർട്ടി നിർത്തിയിട്ടത് കാണാം. പിന്നെ നമ്മളെ ജിപ്സി, ഇതൊക്കെ ഫുള്ള് ട്രാക്ക് സ്പെക്കഡ് വണ്ടികളാട്ടോ. ജിപ്സി എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഷാസി അല്ലെങ്കിൽ ഈ ഒരു ലുക്ക് മാത്രമേ വേണമെങ്കിൽ ജിപ്സിൻ്റെ ഉണ്ടാവുള്ളൂ. ബാക്കി ഫുൾ നമ്മൾ അതായത് ഫുൾ വണ്ടി കസ്റ്റമൈസ് ചെയ്തതേക്കാരം. ഓരോന്നും ഓരോ ഇതിൻ്റെ പാർട്സും പവർ കൂട്ടാനായിട്ടും അത് പിന്നെ ചേസ് കട്ട് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പജേറോസ് കണ്ടമാനുണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് പജേറോ ഇവിടെ ഉണ്ട്. രണ്ട് മൂന്നാലല്ല, കുറച്ച് കൂടുതൽ പജേറോസ് ഉണ്ട്. ഇതൊക്കെ ഈ വണ്ടി എന്നൊക്കെ പറയുന്നത് എക്സ്പേർട്ടിൽ ഡ്രൈവ് ചെയ്യാൻ വരുന്ന വണ്ടികളെ കാരണം, അതായത് ഡ്രൈവിംഗ് സ്കില്ല് ഡ്രൈവിംഗ് സ്കില്ല് വെച്ചിട്ട് നോർമൽ വണ്ടി, സ്റ്റോക്ക് വണ്ടികളിൽ ഡ്രൈവിംഗ് സ്കില്ല് വെച്ചിട്ട് ഓടാൻ വരുന്നതേ കാരണം. കാരണം വേറെ ട്രാക്കിൽ ഇതാ ഈ വണ്ടി, പിന്നെ ഈ വണ്ടി ഇറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡ്രൈവിംഗ് സ്കില്ല് വെച്ചിട്ട് ഓടാൻ വരുന്ന കാരണം. അതാണ് എക്സ്പേർട്ട് കാറ്റഗറി എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഒരു വണ്ടി ഇപ്പോൾ ലോഞ്ച് ആവാൻ പോകുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൻ്റെ എഞ്ചിന് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ വല്ല ലീക്കോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് ട്രാക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ നോക്കിയിട്ട് ഇവിടുന്നാണ് ലോഞ്ചിങ് വരിക. സോറി ഗൈസ്, എല്ലാ വണ്ടികളും ഒരു ട്രാക്കിലല്ല കേട്ടോ ഓടുന്നത്. ഇവിടെ എസ് വി കാറ്റഗറിക്ക് വേറെ ട്രാക്ക് തന്നെ ഉണ്ട്. ഇവിടെ വേറെ കുറച്ച് വണ്ടികൾ നിർത്തിയിട്ട് കാണാം. അവിടെ ഒരു പ്രാഡോ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോർച്യൂണർ, താറ് കാര്യങ്ങളൊക്കെ എസ് വി കാറ്റഗറി ഇവിടാണ് ഓടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ ഇവിടെ താറ് എടുത്തിട്ട് കാണാം. ജിംനി, അർമഡ, കുറേ വണ്ടികളുണ്ട് കേട്ടോ. Track S U V category വരുന്നത് ഇവിടെ കേട്ടോ. K L ten off roaders ക്ലബിൻ്റെ ട്രാക്കാണ് ഓടുന്നത്. വണ്ടൂരാണ് സ്ഥലം വരുന്നത്.
ഇത് എസ് വി കാറ്റഗറിയാണ്. ഇവിടുന്നാണ് ടൈം കാര്യങ്ങൾ, സേഫ്റ്റി കാര്യങ്ങളൊക്കെ പ്രിക്കോഷനൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇവിടുന്നാണ് ലോഞ്ചിങ് വരിക. എന്നിട്ട് ഇതാണ്, ഓ ഇത് അത്യാവശ്യം ഒരു ഒരു മഡി കാര്യങ്ങളൊക്കെ ഉള്ളൊരു ട്രാക്കാണ്. വണ്ടി അവിടുന്ന് ലോഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വണ്ടി ടൈം കാര്യങ്ങൾ പറഞ്ഞിട്ട് ത്രീ ടു വൺ പറഞ്ഞിട്ട് അവിടുന്ന് വണ്ടി ലോഞ്ച് ആവും. വണ്ടി അവിടുന്ന് ലോഞ്ച് ആയിട്ടുണ്ട്. ഓ അവിടെ ജസ്റ്റ് ഒന്ന് പാളിയിട്ട് വണ്ടിക്ക്. അവിടുന്ന് ലോഞ്ചായ വണ്ടി അവിടുന്ന് റൗണ്ട് അടിച്ചിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ട്രാക്ക് എൻഡ് വരുന്നത്. ഇവിടുന്ന് റൗണ്ട് അടിച്ചിട്ട് നേരെ റിട്ടേൺ വരുന്നതാണ് ട്രാക്ക് കംപ്ലീറ്റ് ആവുന്നത് വരുന്നത്. അവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നത് കാണാം. കാരണം ട്രാക്കിൽ ആളുണ്ടോ അല്ലെങ്കിൽ ട്രാക്ക് ഫുൾ ക്ലിയർ ആണോ കാര്യങ്ങളാണോ എന്ന് ഒക്കെ ടൈമിന് ടൈമിന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും വോക്കി ടോക്കി കാര്യങ്ങൾ വെച്ചിട്ട് ടൈമിന് ടൈമിന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കെ എൽ കെ എൽ ടെന്നിൻ്റെ വോളണ്ടിയേഴ്സ് തന്നെ ഇവരെ എല്ലാ ട്രാക്കിലും എല്ലാ കാര്യങ്ങളും നോക്കിയൊക്കെ പക്ക പക്കായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. പജേരോ എസ് എഫ് എക്സ് ആണ് വണ്ടി വരുന്നത്. അവിടുന്ന് നേരെ ടേൺ ചെയ്തിട്ട് ഓ അവിടുന്ന് വണ്ടി നല്ലൊരു ചാട്ടം ചാടിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അവിടെ ജസ്റ്റ് ഒന്ന് ഓഫ് ആയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഒരു കുറ്റി പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ വണ്ടി. വണ്ടി നല്ല കറക്കലാണ്.
ഗൈസ്, അതിൻ്റെ ഇടയിൽ ഇവിടെ വേറൊരു വണ്ടി പറഞ്ഞിട്ടുണ്ട്. സുവി കാറ്റഗറി അല്ല, സുവിൻ്റെ ട്രാക്ക് വരുന്നത് ആ ഭാഗത്തും ഇവിടെ ജീപ്പ് കാര്യങ്ങൾ അങ്ങനെ ട്രാക്കാണ് വരുന്നത്. അവിടെ ഒരു ജിപ്സി ലോഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ചെരിഞ്ഞ് എല്ലാവരും കൂടി ഇപ്പോൾ പൊക്കിയതാണ്. നമുക്ക് ആ വിഷ്വൽസ് ചെരിഞ്ഞ വിഷ്വൽസ് കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഇതിൽ സാധാരണ കേട്ടോ. മൂപ്പര് കയറൊക്കെ ഇട്ട് കെട്ടുന്നുണ്ട്. വണ്ടി ഇവിടെയാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ വെച്ചിട്ട് നല്ലൊരു മറലാണ് എന്നാ പറഞ്ഞത്. കാരണം അവിടെ നിന്ന് വണ്ടി ബ്രേക്ക് ഇവിടെ ഇറക്കിറങ്ങുമ്പോൾ ഗിയറിലിട്ടിട്ട് നോർമലായിട്ട് ഇറക്കലാണ്. മൂപ്പര് ബ്രേക്ക് പിടിച്ച് ഇറക്കിയത് കൊണ്ട് തന്നെ വണ്ടി അവിടെ കുത്തി മറിഞ്ഞതാണ്. നേരെ ഫ്രണ്ടോട്ടാണ് മറിഞ്ഞത് ഇറക്കിറങ്ങി വരുമ്പോൾ. വണ്ടി കുറേയൊക്കെ കയറ്റാൻ നോക്കി, പക്ഷേ രക്ഷയില്ല. ഇനിയിപ്പോൾ വിഞ്ചിടാനുള്ള പ്ലാനാണ്. അവിടുന്ന് വണ്ടി വിഞ്ചിട്ടിട്ട് വലിക്കും. അവിടുന്ന് മൂപ്പര് വിഞ്ച് വലിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ സമയം രണ്ട് ഇതിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ റീലിടാനായിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. മൂപ്പര് വിഞ്ച് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ വണ്ടിയിലാണ് വിഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ വണ്ടി കാണുന്നുണ്ടോന്ന് അറിയില്ല, ജസ്റ്റ് കാണിച്ചുതരാം. വിഞ്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിന്റെ വിഞ്ചാണ് കേട്ടോ ഇപ്പൊ വണ്ടി വലിക്കുന്നത്. വിഞ്ച് വെച്ച് വലിച്ച് വിഞ്ചിന്റെ ഹുക്ക് പൊട്ടിപ്പോയിട്ടോ. വിഞ്ചിന്റെ ഹുക്കാണ് പൊട്ടിയത്, അതോ ഇനിയിപ്പോ കയറാണോ പൊട്ടിയതെന്ന് അറിയില്ല. ഏതായാലും സാധനം പൊട്ടി. ഇനി രണ്ടാമത്തെ ഇതാണ്, രണ്ടാമത്തെ പരിശ്രമം എന്നൊക്കെ പറയില്ലേ, രണ്ടാമത്തെ ശ്രമമാണ്. എന്താവുന്ന് നമുക്ക് നോക്കി കണ്ടറിയാം. ആണ് വണ്ടി വലിക്കുന്നത്. വണ്ടി അവിടുന്ന് വലിഞ്ഞു വരുന്നുണ്ട്. ഇവിടെ മേൽഭാഗം ബെൻഡായിട്ടുണ്ട്. ഇതാണ് വണ്ടി വരുന്നത്. വിഞ്ചിട്ട് വലിക്കാണ്, അടിയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് വിഞ്ചിട്ട് വലിച്ച വണ്ടി. ഫുള്ളി ട്രാക്ക് സ്പെക്കഡ് വണ്ടിയാണ്. അതെനിക്ക് തോന്നുന്നത് അത്ര പണിയെടുത്തിട്ടൊന്നുമില്ല. ഇത് ഫുള്ളി ട്രാക്ക് സ്പെക്കഡ് വണ്ടിയാണ്. ഈ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് റോൾ കേജ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ മറിഞ്ഞാലും നമുക്ക് അങ്ങനെ അത്ര വലിയ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരില്ല. അതിൻ്റെത് പറഞ്ഞാൽ നോർമൽ ഇതാണ് വരുന്നത്. അതായത് വണ്ടി കമ്പനിയിൽ നിന്ന് കിട്ടുമ്പോൾ എങ്ങനെയാണ് സേഫ്റ്റി കാര്യങ്ങൾ വരുന്നത് അതേ അളവിലാണ് ആ വണ്ടിയുടെ ഇത് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ വണ്ടീൻ്റെ അവിടെ മേൽഭാഗം വളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഫുള്ളി ട്രാക്കിനായിട്ട് സ്പെക്ക് ചെയ്തുകൊണ്ട് അതിൻ്റേതായ അതിൻ്റേതായ സ്ട്രോങ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഷാസിക്കും പിന്നെ നമ്മൾ അതിൻ്റെ റോൾ കേജിന് കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവും. നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അവിടുന്ന് വണ്ടി കയറുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ നമുക്കൊരു മരം കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഫുള്ളി ട്രാക്ക് സ്പെക്ക് ജിപ്സി കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ള് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വണ്ടികളാണ് കേട്ടോ. ഇനിയിപ്പോ ഈ വണ്ടി ട്രാക്കിൽ നിന്ന് മാറ്റിയാലേ ഇവർക്ക് അടുത്ത വണ്ടി ട്രാക്കിൽ ഓടാൻ കഴിയുള്ളൂ. അപ്പോ വണ്ടി ഇനി ഫുള്ളായിട്ട് ഇങ്ങോട്ട് കയറ്റും. വണ്ടിയുടെ എക്സോസ്റ്റ് ഭയങ്കര ലൗഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഭയങ്കര ലൗഡ് പറഞ്ഞാൽ ഭയങ്കര ലൗഡാണ് വണ്ടിയിൽ വരുന്നത്. ഫുള്ളി ട്രാക്ക് സ്പെക്കാണ് വണ്ടി വരുന്നത്. ജസ്റ്റ് മൂപ്പരൊന്ന് റെവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം. എന്തോ ട്രാക്ടറിന്റെ എക്സോസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തോ ആണ് വെച്ചതെന്ന് തോന്നുന്നു. നല്ല ലൗഡ് പറഞ്ഞാൽ നല്ല ലൗഡാണ് വരുന്നത്. ഏഹ് അടുത്തത് ഈ വണ്ടിയാണ് കേട്ടോ ട്രാക്കിൽ ഓടാൻ പോകുന്നത്. ഭയങ്കര സൗണ്ട് കേട്ടോ ഈ വണ്ടിയുടെ. ഇപ്പൊ കേട്ടതിൽ അത്യാവശ്യം എക്സോസ്റ്റ് ലൗഡായിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഈ വണ്ടിയുടേതാണ്. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വണ്ടി ഉണ്ടോന്ന് അറിയില്ല. ഞാൻ ഇപ്പൊ കേട്ടത് വെച്ചിട്ട് വന്നതിൽ കേട്ടത് വെച്ചിട്ട് ഇത് അത്യാവശ്യം ലൗഡാണ് വണ്ടി. ഈ വണ്ടിൻ്റെ ഇത് ഇവിടെ ഗോയിങ് ഓൺ. അപ്പുറത്ത് നമ്മളെ ട്രാക്കും നടക്കുന്നുണ്ട്, ഇപ്പുറത്തെ വണ്ടി ഇഞ്ചിയായിട്ട് വലിക്കുന്നുണ്ട്. വണ്ടി മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ആ ജിപ്സിന്റെ ട്രാക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അത് അത്യാവശ്യം ഫുള്ളി സ്പെക്കഡ് ആയിട്ടുള്ള വണ്ടിയാണ്, അടിപൊളിയാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വണ്ടി മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ജിപ്സി അവിടുന്ന് ലോഞ്ച് ആയിട്ടുണ്ട് കേട്ടോ വണ്ടി. ഇപ്പോൾ ലോഞ്ച് ആവും. ലോഞ്ചിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വണ്ടി അവിടുന്ന് ലോഞ്ച് ആയിട്ടുണ്ട്. ആ വണ്ടി ശരിക്കും ഒരു അഗ്രസീവ് സാധനം കേട്ടോ. കാരണം നല്ല എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ലൗഡും ഫുള്ളി ട്രാക്ക് ട്രാക്ക് സ്പെക്കഡ് ആയിട്ടുള്ള വണ്ടിയാണ്. വണ്ടി ഇപ്പോൾ വരും. അവിടുന്ന് ഫ്ലാഗ് ഓപ്പൺ ചെയ്തിട്ട് വരുന്നുണ്ട്. അതായത് ഗോൾ എടുത്തിട്ട് കിണ്ണ സാധനം കേട്ടോ, കിണ്ണ സാധനം.
ഇവിടെ ഒരു ലൈലാൻഡിൻ്റെ ട്രക്ക് കിടപ്പുണ്ട് കേട്ടോ. ഇത് എന്ന് പറയണത് വണ്ടി കൊണ്ടുവരുന്നതാണ്. അതായത് ലീഗലല്ലാത്ത വണ്ടി, ഫുള്ളി ട്രാക്ക് സ്പെക്കഡ് ആയിട്ടുള്ള വണ്ടി ഇങ്ങനത്തെ ഇതിൽ ടോ ചെയ്തിട്ടാണ് വണ്ടി വരല്. വണ്ടി അങ്ങോട്ട് കുയിലോട്ടാണ്ട് ഇറക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് കയറുന്നാണ് തോന്നുന്നത്. ഇതാണ് വണ്ടിയുടെ ഉൾവശം വരുന്നത്. നാല് ടയർ കാര്യങ്ങളൊക്കെ കാണാം. ട്രാക്ക് സ്പെക്ക് ടയറുകൾ, എം ടി ടയേഴ്സ് വരുന്ന മഡ് ടയേഴ്സ്. വണ്ടി ഇറക്കിണ്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലോട്ട്. ഇതില്ല. അപ്പോൾ അതാണ് നമ്മളെ ട്രാക്കിലെ വിശേഷം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനിയും കുറേ വണ്ടികൾ വരാനും ട്രാക്കിൽ ഓടാനും ഉണ്ട്. നല്ല കട്ട വെയിലാണ്. അപ്പോൾ കുറച്ച് ഷോർട്സ് കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഇരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ വരുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. ആരാ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ ഇൻഫോർമേഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ നോക്കിയാണ്. അപ്പോൾ നമ്മളെ ചാനൽ കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതേപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. പിന്നെ ബെല്ലൈക്കണ കാര്യങ്ങളൊക്കെ ഓണാക്കി വെക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാം.